Don't wanna sleep in, cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹവും സഹകരണവുമാണ് എന്നെ ഓരോരോ വീഡിയോയും ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാദ്യമേ തന്നെ നിങ്ങളെല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതാ ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ആണെന്ന് പറഞ്ഞു. അപ്പം ദേ ഇതാ എന്താ കറി ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോളൂ. അതിന് കാന്താരിമുളക് കുറച്ച് വേണം, ചെറിയ പെരി ചെറിയ ജീരകം, പെരിഞ്ജീരകമല്ല കേട്ടോ. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, അരമുറി തേങ്ങ, ശകലം മഞ്ഞൾപ്പൊടി, ഇത്രയൊക്കെയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. എന്ത് കറിയാണെന്നായിരിക്കും നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാമല്ലോ, കണ്ടോളൂ എന്താണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും ഞാൻ ഉണ്ടാക്കുന്ന ഈ രണ്ട് കറികളും കൂട്ടി ചോറ് നിങ്ങൾ വയറ് നിറച്ചുണ്ണുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ അര കവറ് തൈരാണ്, അതായത് അഞ്ഞൂറ് മില്ലി തൈര്. അഞ്ഞൂറ് മില്ലിയാണോ? ആ എന്തായാലും ആട്ടെ, ഒരര കവറ് തൈര് അതൊഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഈ തേങ്ങയായിട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല, അരച്ചത് ഈ മഷി പോലെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പാനടുപ്പത്ത് വെക്കുകയാണ്. സാധാരണ നമ്മുടെ എണ്ണയൊക്കെ ഉറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ്, തണുപ്പൊക്കെ അല്ലേ ഇവിടെ, അതുകൊണ്ട് നിങ്ങളതാണ് കാണുന്നത്. ഞാൻ ഇന്ന് നിങ്ങളെ അങ്ങനെ ബോറടിപ്പിക്കേണ്ടെന്നോർത്ത് ഞാൻ പെട്ടെന്ന് അത് ഉരുക്കി വെച്ചിരുന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് ദേ ഉരുകിയ എണ്ണ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കടുവറയുടെ ആദ്യത്തെ ടിപ്പ് എന്താണ്? എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. ഞാൻ എന്താ ആദ്യം ഇടുന്നത്? എണ്ണയൊന്ന് ചൂടാകുമ്പോഴത്തേനും ഞാൻ ഉള്ളിയാണ് ആദ്യം ഇടുന്നത്, കണ്ടോ? ചുവന്നുള്ളി ഇടുകയാണ്. അപ്പോൾ കയ്യെ കടുക് പൊട്ടിത്തെറിച്ച് വീഴത്തില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കടുവറ നടന്നുകൊണ്ടിരിക്കുകയാണ്. കടുവറ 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 പുട്സം കടുക്, കണ്ടോ? ഇപ്പോഴാണ് ഞാൻ കടുക് ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കടുക് അങ്ങോട്ട് വീണിട്ടുണ്ട്. അവനും ഒന്ന് പൊട്ടിത്തെറിക്കട്ടെ. അപ്പോഴത്തേക്കും ഞാൻ ഇച്ചിരി ഉലുവയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ കറിയുടെ കടുവറയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താ? പിന്നെ ഒരു വത്തലമുളക് വേണമായിരുന്നു, അതിവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ അതിട്ടില്ല സുഹൃത്തുക്കളെ, സോറി. നിങ്ങളിട്ടോളൂ, വത്തലമുളക് ഉള്ളവരൊക്കെ എടുത്തിട്ടോളൂ. അതൊരു കടുവറയുടെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്, ചേർത്തോണേ. ദേ പിന്നെ നമ്മുടെ പ്രധാന ഐറ്റം ദേ കാ കരിയാപ്പില, കറിവേപ്പില എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിടുക. ദേ അത് കഴിഞ്ഞിട്ട് ഞാൻ തൈരും ആ തേങ്ങയും ആ കാന്താരിമുളക്, കാന്താരിമുളക് ഇല്ലാത്തവർ വിഷമിക്കണ്ട കേട്ടോ, പച്ചമുളക് ചേർത്താൽ മതിയേ. അതെല്ലാം കൂടെ ചേർത്തൊന്ന് ഞാനൊന്ന് അയ അരപ്പൊന്ന് വേകട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. അപ്പോഴത്തേക്ക് ഞാൻ ബാക്കി തൈര് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇച്ചിരി ഉപ്പും കൂടെ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നു. ആ തൈര് ഞാനൊന്ന് അടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ മിക്സിക്കകത്തിട്ട്. നമ്മുടെ അമ്മമാരൊക്കെ കടഞ്ഞെടുത്തോണ്ടല്ലേ ഇരുന്നത്, ഇപ്പോൾ എല്ലാവരും മിക്സിയിലിട്ട് അടിച്ചാണ് ഈ തൈരൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. അതുപോലെ ഞാനും ചെയ്തു.
അങ്ങനെ ദേ ആ ബാക്കി വന്ന തൈരും കൂടെ ഒന്ന് ഞാൻ അടിച്ചെടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് എടുക്കുമ്പോഴാണ് നമ്മുടെ എന്ത് കൂട്ടാനാവുന്നേ, മോര് കാച്ചിയത്. അപ്പം ഇതെന്താണ് പറയുന്നത്, മോര് കാച്ചിയ, അടിപൊളി മോര് കാച്ചിയ. വലിയ പുളിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പുളിയുള്ള തൈരാണെങ്കിൽ ഇച്ചിരി തേങ്ങ ഏറെ അങ്ങ് ചേർത്തോണം കേട്ടോ. എന്നിട്ട് അത് ചെറുതായിട്ട് ചെറിയ തീയിലൊന്ന് ചൂടാക്കി കഴിയുമ്പം നമ്മുടെ കറിവേപ്പിലയും കൂടെ ഞാൻ അങ്ങോട്ട് എടുത്തിടും, ഒന്നുകൂടെ അങ്ങിടും, ഒരു ഭംഗിക്കോ അല്ലെ ഇനി ഒരു മണത്തിനോ ഒക്കെ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ morukuttan റെഡിയായിട്ടുണ്ട് കൂട്ടുകാരേ. അപ്പം നമ്മളിനി അടുത്ത എന്തിലേക്കാണ് പോകുന്നത്? അടുത്ത് ഇതിൻ്റെ കൂടെ തന്നെ കൂട്ടാൻ പറ്റുന്ന ഒരു കറിയും കൂടെ ഉണ്ടെങ്കിലാണ് നമ്മുടെ ആ ചോറ് കഴിപ്പൊക്കെ ഒന്ന് സുഖമായിട്ട് മാറത്തുള്ളൂ. അപ്പം നമുക്ക് സുഖമായിട്ട് ചോറുണ്ണണമെങ്കിൽ അടുത്ത കറിയിലേക്ക് പോകാം. അപ്പം ദേ ഞാൻ അടുപ്പത്ത് കറിച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കായിരിക്കും ഇതെന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. അപ്പം എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾ കണ്ടോളൂ. കടുക് തന്നെ ഇടുകയാണ് കേട്ടോ. അതിനകത്ത് ഞാൻ കടുകാണ് ആദ്യം ഇടുന്നത്. കടുക് ഒന്ന് പൊട്ടിത്തെറിക്കട്ടെ. അപ്പം എന്നിട്ട് ഉലുവായി ഇട്ട് കൊടുക്കുന്നു. ഈ രണ്ട് കറിക്കകത്ത് നമ്മൾ രണ്ട് സാധനം ഒരുപോലെ ചേർക്കുന്നുണ്ട് കേട്ടോ, ഉലുവായും കടുകും. അപ്പം അത് ഒരു മണമാണ്, ഒരു പ്രത്യേക മണമാണ്. ഉലുവാപ്പൊടിയുള്ളവർ ഉലുവാപ്പൊടി ചേർത്തു കേട്ടോ ഇത് ഈ കറിക്കകത്തേ. അപ്പോൾ ദേ ഇതെന്താണ് ഞാൻ ചേർത്തത്? വെളുത്തുള്ളി ഒരു അഞ്ചെട്ട് പത്ത് വെളുത്തുള്ളി കാണും കേട്ടോ. ഒരു രണ്ട് അല്ലി ഇഞ്ചി, അത് നന്നായിട്ട് പൊടിയായിട്ട് ചേർക്കണം. നിങ്ങൾ എൻ്റെ ബിൽഡപ്പൊക്കെ കേൾക്കുമ്പോൾ ഇതെന്തോ വലിയ സംഭവമാണെന്നല്ല, നിങ്ങളീ പലരും ഉണ്ടാക്കുന്ന കറി ഞാനങ്ങ് ചുമ്മാ അങ്ങ് കാണിക്കുക, അറിയത്തില്ലാത്തവർ പഠിച്ചോട്ടെ, അതുകൊണ്ടാണേ. അപ്പോൾ ദേ നമ്മുടെ ഇഞ്ചിയും എല്ലാം ഒന്ന് മൂത്തു. മൂത്ത് കഴിയുമ്പം നമ്മളിച്ചിരി എന്ത് ചേർക്കും? ഞാൻ ഇപ്പോൾ കാണിച്ച സാധനം മല്ലിപ്പൊടിയാണ് കേട്ടോ. എനിക്കെല്ലാം ഇങ്ങനെ കണക്ക് പൊടി ടിന്നിനകത്തെടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടുന്നത്. നിങ്ങൾ അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക. ഒരു ഞാൻ കാശ്മീരിയും മറ്റേ പൊടിയും കൂടെ ഒന്നിച്ച് ചേർത്ത്, അതായത് വത്തൽമുളകിൻ്റെ പൊടിയും കൂടെ ഒന്നിച്ച് ചേർത്ത് പൊടിപ്പിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി ഏറെ ചേർക്കും കേട്ടോ. അപ്പം ഒരു ഞാൻ മൂന്നാല് ടീസ്പൂണാണ് ചേർക്കുന്നത്. ഞാൻ എൻ്റെ കണക്ക് പറയുക, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോളൂ. നിങ്ങളെങ്ങനെയാണ് കറിക്കകത്ത് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടവർ അതനുസരിച്ച്, കുറവ് വേണ്ടവർ അതനുസരിച്ച്. പിന്നെ ഞാനൊരു സാധനം കൂടെ ചെറുതായിട്ട് ഒരു പിഞ്ച് എന്താണ് ചേർക്കുന്നത്, കായപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. അപ്പം നമ്മുടെ മുളക് പൊടിയും നമ്മുടെ ആ മിക്സെല്ലാം കൂടി ഒന്ന് ആ ചെറിയ തീയിൽ, ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ പറയാൻ മറന്നുപോയി, ഗ്യാസ് ഒന്ന് ഓഫാക്കിയിട്ട് വേണം ഈ പൊടികളൊക്കെ ഒന്ന് ചേർക്കാനേ. എന്നിട്ട് അല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോകും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ പറയുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഞാൻ കുടംപുളി എടുത്ത് നേരത്തെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ആ പുളിയൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ മുന്നേ ഇട്ടിരുന്നു. ആ പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു ആദ്യം തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കപ്പ് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ച് കൊടുത്തു. അന്ന് ഇപ്പം ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു, എന്ത് കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഉപ്പും ചേർത്ത് കൊടുത്തു കേട്ടോ.
അപ്പം എന്നിട്ട് നമ്മൾ പയ്യെ തീ കത്തിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ വീണ്ടും തീ കത്തിക്കുന്നത്. കാരണം എണ്ണയ്ക്കകത്ത് കിടന്ന് പൊടിയൊക്കെ കരിഞ്ഞു പോയുള്ള അവസ്ഥയെ. അപ്പം നമ്മുടെ പ്രധാന വില്ലൻ എന്താണ്? പിരാന എന്ന് പറയും മീൻ. ഈ മീൻ മനുഷ്യരെ വരെ തിന്നുന്നതാണെന്നാണ് പറഞ്ഞു കേട്ടേക്കുന്നത്. എന്തായാലും സംഭവം സൂപ്പറാണ്. അപ്പോൾ എൻ്റെ പ്രിയതമൻ വന്നപ്പം മീൻ മേടിച്ചുകൊണ്ട് വന്ന്, ആ എന്നാൽ ശരി, നിങ്ങളെ കൂടി ഈ മോര് കാച്ചിയതും ഈ മീൻ കറിയൊക്കെ ഒന്ന് കൂട്ടി കഴിക്കുന്ന ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതി. ഭയങ്കര കോമ്പിനേഷൻ, അപാര ടേസ്റ്റ് കേട്ടോ. ഈ മോര് കാച്ചിയതും ഈ ഒരു മീൻ കറിയും കൂടെ കഴിച്ചാൽ പിന്നെ നമ്മൾ രണ്ടാമത് ചിലപ്പം ചോറ് വെക്കേണ്ടി വരും എല്ലാവരും കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ. ആ അങ്ങനെ ചോറ് കലം കാലിയാകും. കാരണം മൊത്തം ചോറ് ഈ കറി കൂട്ടി അങ്ങ് കഴിച്ച് തീർക്കും എല്ലാവരും. ഇതൊരു അപാര കോമ്പിനേഷനാണ്, മോര് കാച്ചിയതും ആ മീൻ കൂട്ടാനും എല്ലാം കൂടി അങ്ങോട്ട് പറഞ്ഞാൽ തന്നെ പറ്റത്തില്ല, ഒരുപാട്. എന്നിട്ട് ദേ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചങ്ങ് വെക്കുവാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. എല്ലാം ഒന്ന് ഇളക്കി വെക്കുന്നുണ്ട്. ഞാൻ പല സൈസിൽ മീൻകറി വെക്കും കേട്ടോ. ഇതൊരു നമ്പർ വൺ ഐറ്റമാണ്, അതൊരു രീതി. അപ്പോൾ എനിക്കിച്ചിരി കപ്പ വേവിച്ചൊക്കെ ഉണ്ട്, അപ്പോൾ അതിനൊരു ഇച്ചിരി ചാറൊക്കെ വേണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ. കറിയൊക്കെ ഒന്ന് തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് അപ്പം വീണ്ടും ഞാനെടുത്തൊന്നുകൂടെ ഒന്ന് ചുറ്റിച്ച് വെക്കും. ആ ചുറ്റിച്ച് വെപ്പൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ മീൻകറി ഇങ്ങനെ വറ്റി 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 വന്ന് വരുന്ന പരുവമാണ് കണ്ടോ. ഞാനൊരു കരിയാപ്പിലയും കൂടെ ഒക്കെ അങ്ങ് പച്ചക്കരിയാപ്പില എടുത്തിട്ടു. ആവശ്യത്തിന് എണ്ണ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. എണ്ണ കുറച്ചെടുക്കുന്നവർ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ പറഞ്ഞറിയിക്കാൻ മേലാത്ത ടേസ്റ്റാണ് കേട്ടോ. വേണ്ട, ഞാൻ ഒരു കഷ്ണം അങ്ങോട്ട് എടുക്കുകയാണേ. അങ്ങോട്ട് പയ്യെ എടുക്കാവുള്ളൂ, എടുത്തില്ല പയ്യെ എടുത്തില്ലെങ്കിൽ മീനൊക്കെ പൊടിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ദശക്കട്ടി ഇല്ലാത്ത മീനാണ് ഈ പിരാന. അപ്പം അതിനൊക്കെ സൂക്ഷിച്ച് വേണം ഒന്ന് എടുക്കാനായിട്ട് കേട്ടോ. ആ അതങ്ങോട്ടെടുത്ത് ഞാൻ പാത്രത്തിലോട്ടൊക്കെ വെക്കുന്നുണ്ട്. കപ്പയൊക്കെ ഒന്ന് ഇവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അതൊക്കെ കൂട്ടി ഒരു പിടി പിടുത്തം പിടിക്കണം എന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ മീൻകറിയൊക്കെ ഇഷ്ടമായെങ്കിൽ എൻ്റെ മോര് കൂട്ടാനുമൊക്കെ കൂട്ടി ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. നിങ്ങളും കൂടെ ഒന്നുണ്ടോ? മോരും ഈ മീൻകറിയൊക്കെ ഒഴിച്ചൊന്ന് ഒരു പിടുത്തം പിടിച്ചാൽ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, പറയാൻ പറ്റത്തേയില്ല, അതുപോലാണ് കേട്ടോ. ആ എന്തായാലും എൻ്റെ ഈ മോര് കൂട്ടാനും അല്ലേ മോര് കാച്ചിയതും അല്ലെ meencurry, അതായത് ബ്ലാമല സ്റ്റൈലെന്നൊന്നും ഞാൻ പറയത്തില്ല, ഇതെൻ്റെ സ്റ്റൈലാണ് കേട്ടോ. അതൊക്കെ കൂട്ടിതേ ഞങ്ങൾ ഉണ്ണാൻ പോവാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടെങ്കിൽ വേഗം ബ്ലാമലയിലേക്ക് വരൂ, നമുക്ക് ചോറുണ്ണാം. Okay, bye bye, thank you for watching.